നമസ്കാരം. ഇന്ത്യയിൽ അത്ര ജനപ്രിയമല്ലാത്ത സെഗ്മെന്റുകളിൽ ഒന്നാണ് ഹോട്ട് ഹാച്ചുകളുടേത്. ഫാമിലി ഉപഭോക്താക്കൾ ഒരുപാടുള്ള ഇന്ത്യയിൽ പെർഫോമൻസ് കാറുകളോട് എന്തുകൊണ്ടോ അകൽച്ചയായിരുന്നു പലർക്കും. എന്നാൽ പോളോ GTI എന്ന തട്ടുപൊളിപ്പൻ ജർമ്മൻ കാറാണ് ഈ ആശയം പൊളിച്ചെഴുതിയത്. അതിനുശേഷം നിരവധി മോഡലുകൾ പുറത്തിറങ്ങിയെങ്കിലും അന്നും ഇന്നും കൾട്ട് കാറായി ആളുകൾ ആരാധിക്കുന്നത് ഫോക്സ് വാഗന്റെ ഈ ഒരു ഇതിഹാസ കാർ തന്നെയാണ്. പിന്നീട് മാരുതി ബലേനോ RS, Tiago JTP എന്നിങ്ങനെ ചില മിടുക്കന്മാർ എത്തിയെങ്കിലും കത്തിക്കയറാനായില്ല. കാലത്തിന് മുന്നേ സഞ്ചരിച്ചവർ എന്ന ലേബലിൽ പിന്നീട് ഒതുങ്ങിക്കൂടാനായിരുന്നു വിധി. എന്നാൽ കാലം മാറിയതോടെ ആളുകളെ കയ്യിലെടുത്ത പെർഫോമൻസ് ഹാച്ച് ബാക്കായി ഹ്യുണ്ടായി i10 N-Line മാറുകയായിരുന്നു. മോശമല്ലാത്ത തരത്തിൽ ആളുകളെ കയ്യിലെടുത്തതോടെ ടാറ്റ മോട്ടോഴ്സും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അൾട്രോസ് എന്ന ജനപ്രിയ പ്രീമിയം ഹാച്ച് ബാക്കിന്റെ റേസർ പതിപ്പിനെ കൊണ്ടുവന്ന ആളാകാനുള്ള ശ്രമത്തിലാണ് ബ്രാൻഡ് ഇപ്പോൾ. എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന altroz racer ഒടുവിൽ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. ഹാച്ച് ബാക്കിന്റെ സ്പോർട്ടിയർ പതിപ്പ് ഇന്ത്യൻ വിപണിയിൽ ഹ്യുണ്ടായി i20 N ലൈനിനോടാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. 2023 ഓട്ടോ എക്സ്പോയിലും 2024 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലും പ്രദർശിപ്പിച്ച സ്പോർട്ടി ഹാച്ച് ബാക്കിന് ലഭിച്ച ഹൈപ്പ് ചില്ലറയൊന്നുമല്ലായിരുന്നു. 9,49,000 രൂപയുടെ പ്രാരംഭ വിലയിലെത്തുന്ന altroz racer R1, R2, R3 എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാനും കമ്പനി അവസരമൊരുക്കിയിട്ടുണ്ട്. altroz racer R1 എന്ന വേരിയന്റിനെ ബേസ് മോഡൽ എന്ന് വിളിക്കാനാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അത്രയേറെ ഫീച്ചറുകളാൽ സമ്പന്നമാക്കിയാണ് ഈ മോഡലിനെ കമ്പനി ഒരുക്കിയിരിക്കുന്നത്. 9,49,000 രൂപ എക്സ് ഷോറൂം വിലയിലുള്ള ഇതിലെ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓട്ടോമാറ്റിക് പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, LED DRLുകൾ, ഫ്രണ്ട് ഫോഗ് ലാമ്പുകൾ, അതുപോലെ തന്നെ സ്പോർട്ടി എക്സോസ്റ്റ് പോലുള്ള മികച്ച സംവിധാനങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിയിട്ടുണ്ട് ടാറ്റ ഈ ഒരു കാറിൽ. 16 ഇഞ്ച് അലോയ് വീലുകൾ, റിയർ വൈപ്പറും വാഷറും, അതുപോലെ തന്നെ റിയർ ഡീഫോഗർ, 6 എയർ ബാഗുകൾ, ലെതറൈറ്റ് സീറ്റുകൾ, 10.25 inch touch screen infotainment system, push button start stop ഉള്ള സ്മാർട്ട് കീ, അതുപോലെ തന്നെ 4 സ്പീക്കറുകളും 4 ട്വീറ്ററുകളും, automatic climate control, 4 door power window, ഇലക്ട്രിക്കലായി ക്രമീകരിക്കാവുന്നതും മടക്കാവുന്നതുമായ ORVMുകൾ, ക്രൂയിസ് കൺട്രോൾ പോലുള്ള അധിക സവിശേഷതകളും tata altroz racer R1 വേരിയന്റിൽ ഉണ്ട്. ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, റിയർ AC വെന്റുകൾ, leather front sliding armrest, leather steering വീലും gear നോബും ലെതറിൽ തന്നെയാണ്. ഡാഷ്ബോർഡിൽ ആംബിയന്റ് ലൈറ്റിംഗ് പോലുള്ള മോഡേൺ ഫീച്ചറുകളെല്ലാം തന്നെ ടാറ്റ അൾട്രോസ് റേസറിന്റെ ബേസ് മോഡൽ R1 വേരിയന്റിൽ തന്നെയുണ്ട്. ഇനി പെർഫോമൻസ് ഹാച്ച്ബാക്കിന്റെ രണ്ടാമത്തെ R2 വേരിയന്റിലേക്ക് നോക്കിയാൽ ബേസ് പതിപ്പിന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിലും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അധികമായി altroz racer R1 വേരിയന്റിന് Voice activated electric sunroof, അതുപോലെ തന്നെ wireless charger, 7 inch digital instrument cluster, 360 degree camera, surround view സിസ്റ്റമാണിത്. Blind spot monitor, express cool function പോലുള്ള ഫീച്ചറുകളാണ് അധികമായി കിട്ടുന്നത്. എന്നാൽ ഇത്രയും കിട്ടാനായി 1 ലക്ഷം രൂപയാണ് അധികമായി മുടക്കേണ്ടി വരിക. അതായത് altroz racer R1 മോഡലിന് 10,49,000 രൂപയാണ് എക്സ് ഷോറൂം വില എന്ന് സാരം. ഇനി അൾട്രോസ് റേസറിന്റെ R3 മോഡലിലേക്ക് നോക്കിയാൽ മുകളിലെ രണ്ട് വേരിയന്റുകളിലെയും എല്ലാ സവിശേഷതകളും അതിനു പുറമെ എയർ പ്യൂരിഫയർ, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, IRA connected car സാങ്കേതിക വിദ്യ പോലുള്ള അധിക സവിശേഷതകളും ലഭിക്കുന്നതാണ്. ഇതിന് 50,000 രൂപയാണ് അധികമായി ചെലവഴിക്കേണ്ടി വരിക. altroz racer R3 വേരിയന്റിന് 10,99,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഏറ്റവും പുതിയ അൾട്രോസ് റേസറിന്റെ എല്ലാ വേരിയന്റുകളും ആറ്റോമിക് ഓറഞ്ച്, അതുപോലെ തന്നെ അവന്യൂ വൈറ്റ്, പ്യുവർ ഗ്രേ എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷനുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ എഞ്ചിൻ ഓപ്ഷനും സമാനമാണ്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി മാത്രം സെറ്റ് ചെയ്തിട്ടുള്ള 1.2 litre 3 cylinder turbo petrol എഞ്ചിനാണ് ഹോട്ട് ഹാച്ചിന് തുടിപ്പേകുന്നത്. ഇത് 118 BHP പവറിൽ 170 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്.